ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ ഏത് ബാങ്ക് ആയിക്കോട്ടെ, ഒരു ബാങ്കും നിങ്ങളുടെ ലോണിന് നിങ്ങൾ കൊടുക്കുന്ന നിങ്ങളുടെ ആപ്ലിക്കേഷൻ അത് റിജക്റ്റ് ചെയ്യത്തില്ല. അപ്പോൾ ആ ലോൺ പാസ്സാക്കും. അപ്പം അപ്പം ഗൈസ്, അപ്പോൾ it's me DILVLOGZ guys, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഗൈസ്, ഞായറാഴ്ച ദിവസമാണ്. അപ്പം ഇപ്പം ഞാൻ ഒരു വൈകുന്നേരമായി ഇറങ്ങിയ പോയി ഡീസലൊക്കെ അടിച്ചു. അപ്പം നാളെ ഓടാൻ പോകണ്ടല്ലേ, അപ്പം ഡീസലൊക്കെ അടിച്ചു. എന്നിട്ട് ഇന്നൊരു സ്പെഷ്യൽ ഒരു വീഡിയോ ആണ് ഗൈസ്. അപ്പം ഒത്തിരി പേർക്ക് പ്രയോജനം ചെയ്യുന്ന, അതായത് ഓട്ടോ എടുക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഏറ്റവും അധികമായിട്ടും പ്രയോജനം ചെയ്യും കേട്ടോ. അപ്പം ഗൈസ്, അപ്പം വേറൊന്നുമല്ല, അപ്പം അതായത് ഞാൻ ഈ വണ്ടി എടുത്തപ്പോഴാണേലും എന്നോട് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു എങ്ങനെയാണ് വണ്ടി എടുത്തത്, റെഡി പൈസയാണോ കയ്യിലെ പൈസ കൊണ്ടാണോ എടുത്തത്, ലോണാണോ, അങ്ങനെയൊക്കെ എന്നോട് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു. അപ്പം ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ വണ്ടി എടുത്തേക്കുന്നത് നമ്മൾ ലോണിലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് ഏത് രീതിക്കുള്ള ലോണാണ്, എത്ര രൂപ എനിക്ക് പാസ്സായി, എല്ലാം ഞാൻ നിങ്ങളോട് ഞാൻ പറയാം. അപ്പം ഗൈസ്, അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഗൈസ്, അപ്പം നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് ഷോറൂമിൽ നിന്ന് പ്രൈവറ്റ് ഫിനാൻസ് വഴി നമുക്ക് ലോൺ കിട്ടും. അല്ലാതെ നമുക്ക് ബാങ്കുകളിൽ നിന്ന് നിങ്ങൾക്കറിയാലോ, മുദ്ര അതുപോലുള്ള പല ലോണും സ്കീമുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ കേന്ദ്ര സർക്കാരാണെങ്കിലും അല്ലെങ്കിൽ ബാങ്ക് ആണെങ്കിലും നേരിട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ ഞാൻ വണ്ടി എടുക്കുന്നതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴത്തേന് എൻ്റെ മനസ്സിലേക്ക് ആദ്യമേ ഞാൻ ഓർത്തത് ബാങ്കിൽ പോയി നേരിട്ട് നമുക്ക് ലോണിൻ്റെ സ്കീമിനെ കുറിച്ച് അന്വേഷിക്കാം എന്നുള്ള രീതിക്കാണ് ഗൈസ് അപ്പം ഞാൻ ബാങ്കിൽ ചെന്നത്. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ബാങ്കിൽ ചെന്നു, ലോണിനെ കുറിച്ച് അന്വേഷിച്ചു. അപ്പം ബാങ്കിലെ മാനേജർ തന്നെ നമ്മളോട് പറഞ്ഞു, ഇന്നപോലെ മുദ്ര പോലെ തന്നെ വേറെ സ്കീമുകളും കാര്യങ്ങളും ഉണ്ട്, അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് പറ്റുന്ന സ്കീം ഏതാണെന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമുക്ക് ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി പോയത് നമ്മുടെ വ്യവസായ വികസന ഓഫീസറിൻ്റെ അടുത്താണ് ഗൈസ്. അപ്പം നമുക്ക് വ്യവസായ വികസന ഓഫീസറിൻ്റെ അടുത്ത് പോയി നമ്മൾ നമുക്ക് പഞ്ചായത്തിൻ്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ബ്ലോക്കിൻ്റെ അടിസ്ഥാനത്തിലോ എന്തൊക്കെ ലോൺ എന്തെങ്കിലും നമുക്ക് ഒരു സ്വയം തൊഴിൽ കിട്ടാൻ വേണ്ടി നമ്മൾ മുദ്ര പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഗൈസ് അപ്പം നരേന്ദ്രമോദിയുടെ P M E G P എന്ന് പറയുന്ന ലോണിനെ കുറിച്ച് എനിക്ക് അറിയാൻ പറ്റിയത്. അപ്പം ഗൈസ്, അപ്പം P M E G P എന്ന ലോണിൻ്റെ മുഖേനയാണ് ഗൈസ് അപ്പം നമ്മൾ ഈ വണ്ടി എടുത്തേക്കുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ ഒരു രണ്ട് മാസത്തോളം ഞാൻ ഈ ലോണിൻ്റെ കാര്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടിയൊക്കെ നടന്നു. അപ്പം വേറെ ഒന്നുമല്ല, അതായത് നമുക്ക് കുറച്ച് പേപ്പർ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യമായിട്ട് മെയിനായിട്ട് ഒരു മുദ്ര സ്കീം ചെയ്യുന്ന പോലെ തന്നെ ഗൈസ്, അപ്പം നമുക്ക് വേണ്ടി വന്നത് ഒരു പ്രോജക്റ്റ് റിപ്പോർട്ടും കാര്യങ്ങളുമാണ് നമുക്ക് ഈ ഒരു സ്കീമിൽ നമ്മളൊരു ലോൺ എടുക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ടി വരുന്നത്. അപ്പം പിന്നെ പഞ്ചായത്തിൻ്റെ നിന്ന് നമ്മുടെ ജാതി സർട്ടിഫിക്കറ്റ് നമുക്ക് വേണം. പിന്നെ അതല്ലാതെ നമ്മുടെ ലൊക്കേഷൻ സ്കെച്ച്, അതായത് നമ്മളിപ്പോൾ ഒരു വാഹനമാണ് എടുക്കുന്നത്, അപ്പം കൂടുതലും ലോണുകൾ ഓരോ വ്യവസായങ്ങൾക്കാണല്ലോ ലോൺ കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഒരു സ്കെച്ചും കാര്യങ്ങളും വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ നമ്മുടെ വില്ലേജിൽ പോയി അപേക്ഷിക്കുകയും നമുക്ക് അതിൻ്റെ സ്കെച്ചും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ നമുക്ക് റൂറൽ ഏരിയ സർട്ടിഫിക്കറ്റ്, അപ്പം അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട് കേസ്. അപ്പം അതായത് നമുക്ക് പഞ്ചായത്ത് അടിസ്ഥാനമാണ് അടിസ്ഥാനത്തിലാണ് നമുക്ക് ലോണ് കിട്ടുന്നതെങ്കിൽ നമ്മൾ ഈ ഇന്ന പഞ്ചായത്തിൽ നമ്മൾ താമസിക്കുന്നു, അല്ലെ പഞ്ചായത്തിൻ്റെ പരിധിക്കുള്ളിലാണ് നമ്മൾ താമസിക്കുന്നത് എന്ന് തെളിയിക്കുന്നതിനുള്ളൊരു സർട്ടിഫിക്കറ്റാണ് കേസ് അപ്പം റൂറൽ ഏരിയ സർട്ടിഫിക്കറ്റ്. അപ്പം ഈ പല കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ടാണ് കേസ് അപ്പം നമ്മൾ ഈ P M E G P എന്ന് പറഞ്ഞ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ വേണ്ടി പോയത്. അപ്പം നമുക്ക് മെയിനായിട്ട് നമുക്ക് ഈ ലോണ് പ്രൊവൈഡ് ചെയ്യുന്നത് ഖാദി വികസന ഓഫീസാണ്. അതായത് ഖാദിയുടെ ഇതായിട്ടാണ് നമുക്ക് ഈ ലോൺ അവർ തരുന്നത്. അപ്പം ഞാൻ ഈ ലോണിന് വേണ്ടി ഞാൻ പത്തനംതിട്ട ആ, നമ്മുടെ ഖാദിയുടെ മെയിൻ ഹെഡ് ഓഫീസായ ഇലന്തൂർ ഇലന്തൂർ പോയാണ് നമ്മൾ ഈ ലോണിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും തിരക്കിയതും നമുക്ക് ഈ ലോണിന് വേണ്ട എല്ലാ ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളുമൊക്കെ നമുക്ക് തയ്യാറാക്കി തന്നതും ആ, നമുക്ക് ഈ ഖാദി വികസന ഓഫീസിൽ നിന്നാണ്. അപ്പം ഗൈസ്, അപ്പോൾ ആ പേപ്പർ ഭാഗങ്ങളെല്ലാം നമുക്ക് കിട്ടിയതിന് ശേഷം നമ്മൾ നേരെ നമ്മുടെ ബാങ്ക്, അതായത് അതായത് ബാങ്കിൻ്റെ അക്കൗണ്ട്, അതായത് എൻ്റെ ബാങ്ക് ഏത് അക്കൗണ്ടിലാണോ ഉള്ളത് അപ്പോൾ ആ ബാങ്കിലാണ് കേസ്. അതായത് എനിക്ക് എസ് ബി ഐ നിന്നാണ് ലോൺ പാസ്സായത്. അപ്പോൾ എസ് ബി ഐ ഞാൻ നേരിട്ട് പോയി ഈ പറഞ്ഞ നമുക്ക് കിട്ടിയിരിക്കുന്ന ഡോക്യുമെന്റേഷനും കാര്യങ്ങളും എല്ലാം അവിടെ നമ്മൾ കൊടുത്തു. ലോണിന് വേണ്ടി നമുക്ക് കൊട്ടേഷൻ ആവശ്യമാണ്. അപ്പം കൊട്ടേഷൻ നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ ഷോറൂമിൽ നിന്നാണ്. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഈ വണ്ടി എടുക്കാൻ നേരത്ത് നമ്മൾ ഷോറൂമിൽ ചെന്ന് നമ്മൾ ഇന്നപോലെ വണ്ടി ആപ്പ് എടുക്കാനാണ്, വണ്ടിയുടെ നിലവിലെ റേറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എനിക്കൊരു കൊട്ടേഷൻ തരണമെന്ന് നമ്മൾ പറയുമ്പോൾ ഷോറൂമിൽ നിന്ന് തരുന്നതാണ് കൊട്ടേഷൻ. അപ്പം കൊട്ടേഷനകത്ത് നമുക്ക് എമൗണ്ട് നമ്മൾ പറയുന്ന എമൗണ്ട് അവർ വെച്ച് തരും. അതായത് ഇപ്പം വണ്ടിക്ക് ഒരു മൂന്ന് മുപ്പത്തി എട്ട് അല്ലെ മൂന്ന് നാൽപ്പതാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ വണ്ടിയുടെ വർക്കിന് വേണ്ടിയൊക്കെ നമുക്ക് എത്ര അഡീഷണൽ പൈസയും കൂടെ വേണ്ടി വരും. അപ്പോൾ അതുകൂടെ നമ്മൾ പറയുകയാണെങ്കിൽ അവർ ആ കൊട്ടേഷനകത്ത് അത് ആഡ് ചെയ്ത് തരും. പിന്നെ ബാങ്കിൽ നിന്ന് നമുക്ക് പാസ്സാകുന്ന അനുസരിച്ചാണ് പിന്നെ പൈസ കിട്ടുന്നത്. ഒരു പക്ഷേ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പം ആ, നല്ല രീതിക്ക് ചിലപ്പോൾ എമൗണ്ട് കൊടുക്കുന്നതിൻ്റെ അത്ര തന്നെ പാസ്സാകാൻ ചാൻസ് ഉണ്ട്. ചിലപ്പം നമുക്ക് അത്രയും ചാ അത്ര നമുക്ക് പാസ്സാകാൻ ചിലപ്പം നമുക്ക് ചാൻസ് കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ ആ, നമ്മുടെ പ്രൊഫൈലും നമ്മുടെ ബാങ്കിലുള്ള ട്രാൻസാക്ഷനും കാര്യങ്ങളും ഒക്കെ നോക്കിയാണ് അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ കൊട്ടേഷനും എടുത്ത് അപ്പം ബാക്കി പ്രോജക്റ്റ് റിപ്പോർട്ട്, ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റ്സ് ഇതെല്ലാമായിട്ടാണ് ഗൈസ് അപ്പം നമ്മൾ ഖാദിയുടെ ഇവിടെ പോകേണ്ടതും അവിടുന്ന് സാങ്ഷൻ ആയിട്ട് നമുക്ക് പിന്നെ നേരിട്ട് നമ്മൾ ബാങ്കിൽ വരണം. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ എനിക്ക് P M E G P loan നമ്മുടെ എസ് ബി ഐ ബാങ്ക് എനിക്ക് അപ്രൂവ് ചെയ്യുകയും ഗൈസ്, അപ്പം ആ, അതിനകത്ത് ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഗൈസ്, അപ്പം ഞാൻ ഒരു മൂന്ന് അറുപത്തെട്ടാണ് നമ്മൾ ലോൺ എമൗണ്ടായിട്ട് ഞാൻ ബാങ്കിൽ കൊടുത്തത്. അപ്പം ആ, എൻ്റെ കൊട്ടേഷനകത്ത് മൂന്ന് അറുപത്തെട്ടായിരുന്നു. അപ്പം ഗൈസ്, അപ്പം എനിക്ക് മൂന്ന് അമ്പതും എനിക്ക് പാസ്സായി. അപ്പം അത് പറഞ്ഞ പോലെ നിങ്ങൾക്ക് നിങ്ങൾ അപേക്ഷിക്കുന്ന ലോണ് നിങ്ങൾക്ക് പാസ്സാകണമെന്നുണ്ടെങ്കിൽ ഗൈസ് ഈ ഒറ്റ കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ ഏത് ബാങ്ക് ആയിക്കോട്ടെ, ഒരു ബാങ്കും നിങ്ങളുടെ ലോണിന് നിങ്ങൾ കൊടുക്കുന്ന നിങ്ങളുടെ ആപ്ലിക്കേഷൻ അത് റിജക്റ്റ് ചെയ്യത്തില്ല. അപ്പോൾ ആ ലോണ് പാസ്സാക്കും. അപ്പം ഗൈസ്, അപ്പോൾ ആ ലോണ് പാസ്സാകാൻ നമുക്ക് ആകെ വേണ്ടെന്ന് വെച്ചാൽ നമുക്ക് സിബിൽ സ്കോർ എന്ന് പറഞ്ഞ സാധനമാണ്. അപ്പോൾ സിബിൽ നമുക്ക് നല്ലവണ്ണം നമ്മൾ സിബിൽ സ്കോർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് P M E G P ആണെങ്കിലും നിങ്ങൾക്ക് മുദ്രയുടെ ലോൺ ആണെങ്കിലും ഗൈസ് അപ്പോൾ നിങ്ങൾക്ക് പാസ്സാകും. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് സിബിൽ ഉണ്ടെന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾക്ക് ഈ ലോണിന് നിങ്ങൾ അപ്ലൈ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഗൈസ് അപ്പോൾ നിങ്ങൾക്ക് പാസ്സാകും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഈ P M E G P നരേന്ദ്രമോദിയുടെ പുതിയ സ്കീമിൽ നമുക്ക് ലോൺ അപ്രൂവായി നമ്മൾ ഈ വണ്ടി നമ്മുടെ വണ്ടി സ്വന്തമാക്കിയത്.
അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ആദ്യമേ നിങ്ങൾ ലോണ് നോക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഞ്ചായത്തിൽ പോയി അന്വേഷിക്കുക. എന്നിട്ട് ബ്ലോക്ക് വഴിയാണ് നമുക്ക് ഈ ലോൺ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ബ്ലോക്കിൽ പോയി അന്വേഷിക്കുക. അപ്പം നമുക്ക് പറ്റിയ നമ്മുടെ സ്കീമും കാര്യങ്ങളും അവർ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരും. നമുക്ക് നല്ല ഹെൽപ്പാണ്. അതായത് പ്രോജക്റ്റ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് മുദ്ര സ്കീം ചെയ്യുമ്പോഴത്തേന് നമ്മൾ പൈസ കൊടുത്ത് പെയ്ഡായിട്ട് ചെയ്യുന്നവരുണ്ട്. നമുക്ക് റിപ്പോർട്ട് തയ്യാറാക്കി തരാം, പക്ഷേ ഇത്ര രൂപ തരണമെന്ന് പറഞ്ഞ് ചെയ്യുന്നതുണ്ട്. പക്ഷെ നമ്മുടെ വ്യവസായ വികസന ഓഫീസിൽ ചെല്ലുവാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം അവർ ഫ്രീ ആയിട്ട് തന്നെ നമ്മളെ മുന്നിൽ ഇരുത്തി തന്നെ നമുക്കത് ചെയ്തു തരും. അപ്പോൾ എനിക്ക് അതുകൊണ്ട് അതിനുവേണ്ടിയൊക്കെ പ്രത്യേകിച്ച് പൈസയും കാര്യങ്ങളും ഒന്നും എനിക്ക് ഒന്നും ആയിട്ടില്ല. പുതിയ വണ്ടി എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ലോണ് മുഖേനയൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം ഗൈസ്, നിങ്ങൾക്ക് അറിയാലോ, പ്രൈവറ്റ് ഫിനാൻസിനെക്കാട്ടിലൊക്കെ നമുക്ക് ഒത്തിരി നമുക്ക് ബെനിഫിറ്റ്സും കാര്യങ്ങളും നമ്മുടെ ഈ ബാങ്ക് വഴി നമുക്ക് ഈ മുദ്ര, ഈ കേന്ദ്ര ഗവൺമെൻറ്, നരേന്ദ്രമോദിയുടെ കേന്ദ്ര ഗവൺമെൻറ് തരുന്ന ലോൺ വഴി നമ്മൾ അപ്ലൈ ചെയ്ത് നമ്മൾ എടുക്കും വായ്പ എടുക്കുവാണെങ്കിൽ നമുക്ക് ഒത്തിരി പ്രയോജനങ്ങൾ കിട്ടും. നമ്മുടെ കറക്റ്റ് അടവും കാര്യങ്ങളും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സബ്സിഡി ആയിട്ട് നമുക്ക് ഇത്ര ശതമാനം, ഇരുപത്തഞ്ച് ശതമാനം നമുക്ക് സബ്സിഡി കിട്ടുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പം ഗൈസ്, അപ്പം നിങ്ങൾ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ അന്വേഷിക്കുക. അന്വേഷിച്ച് നിങ്ങൾക്ക് പറ്റിയ, അതായത് നിങ്ങൾക്ക് പാസ്സാകുന്ന ഓരോ ലോണിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പം സിവിൽ സ്കോറും കാര്യങ്ങളും നിങ്ങൾ മറ്റ് ലോണുകൾ എടുത്തും അല്ലെങ്കിൽ തിരിച്ചടയ്ക്കാതൊക്കെ വന്നിട്ട് നിങ്ങളുടെ ഒരു സിവിൽ സ്കോറും കാര്യങ്ങളൊന്നും കുറഞ്ഞു പോകാനൊരു വഴി നിങ്ങൾ വെക്കരുത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഒരു ഗവൺമെൻറ് അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു ബാങ്കിൻ്റെ ആണെങ്കിലും നമുക്ക് ലോണും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പം ഇത് നിങ്ങൾ മനസ്സിൽ വെച്ചോണം. എനിക്ക് ലോണ് തൊണ്ണൂറ് ശതമാനം പാസ്സായി എന്ന് പറഞ്ഞിട്ട് നിങ്ങളും അത് പ്രതീക്ഷിച്ചിരിക്കരുത് ഗൈസ്. അപ്പം നമ്മളെപ്പോഴും നിങ്ങളൊരു വണ്ടി എടുക്കാൻ പോവുകയാണെങ്കിൽ നമ്മൾ പണിഭാഗം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ആ പണിക്കുള്ള പൈസ നമ്മൾ കണ്ട് മാറ്റി വെച്ചേക്കണം. അപ്പം എനിക്ക് ഇത്ര എമൗണ്ട് പാസ്സായതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഡൗൺ പേയ്മെൻറ്റിൻ്റെ ഒന്നും പൈസ കൊടുക്കേണ്ടതായിട്ട് വരാഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഡൗൺ പേയ്മെൻറ്റിൻ്റെ പൈസ നിങ്ങൾ മാറ്റി വെക്കണം. നിങ്ങൾ ഈ പറഞ്ഞ വണ്ടി പണിയാനുള്ള പൈസ നിങ്ങൾ മാറ്റി വെക്കണം. അത് നിങ്ങൾ കണ്ടെത്തി കൈ വെച്ചിട്ട് വേണം. അല്ലെങ്കിൽ ഏത് ഇതിലേതെങ്കിലും ഒന്നെങ്കിലും നിങ്ങൾ സേഫായിട്ട് നമ്മുടെ കയ്യിൽ പൈസ വേണം. എന്നാന്ന് വെച്ചാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് പാസ്സാകുന്ന ലോൺ എമൗണ്ട് നിങ്ങൾ അപേക്ഷിച്ചതിനേക്കാളിലും കുറവാണെങ്കിൽ പോലും നിങ്ങൾക്ക് അതൊന്ന് റോൾ ചെയ്ത് നിങ്ങളുടെ വണ്ടിയുടെ പണിയും കാര്യങ്ങളും നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. മനസ്സിലായല്ലോ? അപ്പം അത് ഓരോ വ്യക്തികളെ അനുസരിച്ചാണ് നമ്മുടെ ലോൺ എമൗണ്ടും കാര്യങ്ങളും എല്ലാം പാസ്സാകുന്നതും ബാക്കി കാര്യങ്ങളെല്ലാം. അപ്പം ഈ ലോണെന്ന് പറയുന്നത് എല്ലാ ഷോറൂമിൽ ചെന്ന് അന്വേഷിച്ചെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഈ P M E G P ആണെങ്കിലും മുദ്രയെക്കുറിച്ചാണെങ്കിലും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതായത് ഇപ്പം ഞാൻ ആപ്പ എടുത്തെന്ന് പറഞ്ഞാൽ ആപ്പയുടെ ഷോറൂമിൽ ആപ്പയ്ക്ക് മാത്രം കിട്ടുന്ന ഒരു ലോണാണെന്നുള്ള തെറ്റിദ്ധാരണയൊന്നും ആർക്കും വേണ്ട. അപ്പം നിങ്ങൾക്ക് ബജാജിന്റെ വണ്ടി എടുക്കാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ ആ ഷോറൂമിൽ പോയിട്ട് സ്കീമുകളെക്കുറിച്ചും ലോണുകളെക്കുറിച്ചും ചോദിക്കുവാണെങ്കിൽ അവരുടെ ഡീലറാണെങ്കിലും നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഈ ലോണിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞു തരും. അപ്പം കേസ് അപ്പോൾ നോർമലായിട്ട് എല്ലാവർക്കും അറിയാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് എത്ര നമ്മൾ ലോൺ എമൗണ്ട് പാസ്സാകും. അതായത് ഞാൻ ലോൺ എടുക്കാൻ പോയ സമയത്ത് എഴുപത്തഞ്ച് ശതമാനമേ പാസ്സാകത്തുള്ളൂ എന്ന് പറഞ്ഞാണ് ഞാൻ ഈ ലോൺ എടുക്കാൻ പോകുന്നത്. അപ്പം ഞാൻ വെച്ച കൊട്ടേഷനൊക്കെ വെച്ച് ഞാൻ കണക്ക് കൂട്ടി ഇപ്പോൾ എഴുപത്തഞ്ച് ശതമാനം ആയി കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും രൂപ നമ്മൾ കയ്യിൽ നിന്ന് നമ്മൾ പൈസ ഡൗൺ പേയ്മെന്റ് ആയിട്ട് അടയ്ക്കണമല്ലോ എന്നൊക്കെ ഞാൻ കണക്ക് കൂട്ടി പോയ ആളാണ് ഞാൻ. പക്ഷേ ഭാഗ്യം എന്ന് പറയട്ടെ, നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചേക്കാളും കൂടുതൽ ലോൺ എമൗണ്ട് നമുക്ക് പാസ്സായി. അപ്പം നിങ്ങൾക്കാണെങ്കിലും ചിലപ്പോൾ ഒരു പക്ഷേ ലോൺ എമൗണ്ട് കൂടുതൽ പാസ്സാകാം, ചിലപ്പം കുറവ് പാസ്സാകാം. അത് നമ്മുടെ എല്ലാം പ്രൊഫൈലും കാര്യങ്ങളും നമ്മുടെ സിബിൽ സ്കോറിനെ സംബന്ധിച്ചിരിക്കും കേട്ടോ. ലോണിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഗൈസ്, അപ്പോൾ നമുക്ക് ഈ ലോണ് പാസ്സാകാൻ വേണ്ടി നമുക്ക് മറ്റ് ഈടും കാര്യങ്ങളും ഒന്നും വേണ്ട. അതായത് നമ്മുടെ പേരിൽ വസ്തു വേണ്ട, നമുക്ക് കരമടച്ച രസീതും കാര്യങ്ങളും ഒന്നും വേണ്ട. അപ്പം ഗൈസ്, അപ്പം ചിലപ്പം ആ, എൻ്റെ പേരിൽ അല്ലെങ്കിൽ ഇത്ര സെന്റ് സ്ഥലമില്ല, അല്ലെ എൻ്റെ കയ്യിൽ മറ്റ് വ- വസ്തുവകകളില്ല, അപ്പം പിന്നെ എനിക്ക് ബാങ്കുകാർ ലോൺ എങ്ങനെ തരും എന്നൊക്കെ ആലോചിച്ച് നിങ്ങൾ ഒരു ലോണിന്റെ കാര്യത്തിന് തിരക്കാൻ മടിയായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ്, അപ്പം നിങ്ങൾ അതൊക്കെ വിട്ടേക്ക്. മുദ്രയാണെങ്കിലും P M E G P ആണെങ്കിലും നമുക്ക് മറ്റ് ഈടോ കാര്യങ്ങളോ ഒന്നും നിങ്ങ- നമുക്ക് വേണ്ടി വരത്തില്ല. അപ്പം ഗൈസ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കരമടച്ച രസീത് ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ലോണിന് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും.